Hi hello friends, welcome back to our family. ഇന്ന് ഞാനും ഐസൂട്ടനും അജ്മിയും കൂടെ പത്തനംതിട്ട ഒന്ന് ചുറ്റിക്കറങ്ങാൻ പോകട്ടോ. ചുറ്റിക്കറങ്ങാൻ മാത്രമല്ല, ഒന്ന് രണ്ട് അത്യാവശ്യ കാര്യങ്ങളും കൊണ്ട് പോകണം. അപ്പോൾ ഞങ്ങൾ നേരെ ഇവിടുന്ന് ബസ്സിന് പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. മേളിലോട്ട് ഓട്ടോ വരും, അപ്പോൾ അവിടുന്ന് ചിറ്റാർ വരെ പോയിട്ട് ബസ്സിന് പോകും. അങ്ങനെ ഞങ്ങൾ നേരെ സ്റ്റാൻഡിലോട്ട് എത്തിയപ്പോൾ K S R T C bus കിട്ടി. എൻ്റെ പൊന്നോ പറയാതിരിക്കാൻ വയ്യ, K S R T C ബസ്സിൽ പോകുന്ന ഒരു ഫീൽ വല്ലാത്ത തന്നെയാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഐസൂട്ടനും നല്ല എൻജോയ് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ മൂശേട്ടൊക്കെ ആയിരുന്നു. പിന്നെ ഉറക്കം വരുന്നുണ്ടായിരുന്നു. എൻ്റെ തോളെ കിടന്ന് ഉറങ്ങി. അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിൽ, പത്തനംതിട്ട സ്റ്റാൻഡിലെത്തി. സ്റ്റാൻഡിനെ കുറിച്ച് പറയുവാണെങ്കിൽ പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ പത്തനംതിട്ട സ്റ്റാൻഡ് അല്ല bus K S R T C stand private സ്റ്റാൻഡിൻ്റെ സൈഡിലായിട്ടാണ്. ഇപ്പം എന്ന് പറഞ്ഞാൽ വേറെ കെട്ടിടങ്ങൾ, ബിൽഡിങ് വന്നു, നല്ല നല്ല സജ്ജീകരണങ്ങളും കാര്യങ്ങളും അടിപൊളിയാട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഷോർട്ട് കട്ട് വഴി ഒന്ന് രണ്ട് കാര്യങ്ങൾക്കൊക്കെ കയറിയിട്ട് പരാഗ് ഫാഷനിലോട്ട് വന്നു. എൻ്റെ പൊന്നു പറയാതിരിക്കാൻ വയ്യ, ഇൻസ്റ്റാഗ്രാം പേജ് കണ്ടിട്ട് ഞാൻ സത്യത്തിൽ വന്നതാണ്. നിങ്ങളും ഒന്ന് കയറി നോക്കി. ഞാൻ ഈ പറയുമ്പോൾ ഉള്ള ഇതല്ല, നല്ല നല്ല ഷാളുകൾ, സ്റ്റോളുകൾ, മഫ്ത ഷാളുകൾ, മെറ്റീരിയൽസ്, എന്തോ എൻ്റെ പൊന്നെ ചുരിദാർ മെറ്റീരിയൽസും നല്ല പാൻസും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്കത് കുറച്ചൊക്കെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ വെട്ടം ഷെയ്ക്ക് ആവുന്നതുകൊണ്ടാണ് വലുതായിട്ട് വീഡിയോ എടുക്കാഞ്ഞത്. പിന്നെ കുഞ്ഞും നല്ല സമയത്ത് ഉറക്കമായിരുന്നേ. ഇപ്പം ഐസൂട്ട് ഇവിടെ കിടന്ന് മൂളുന്നു, ബഹളം വെക്കുന്നു ഓൺ വോയിസ് കൊടുക്കുമ്പോഴേ. അപ്പോൾ ആ സമയത്ത് നല്ല ഉറക്കമായിരുന്നു അവൻ അവിടെ കിടന്ന്. അതുകൊണ്ട് കുറച്ചൊക്കെ ഞാൻ വീഡിയോ എടുത്തു. അത് കഴിഞ്ഞ് അക്കച്ചി വിളിച്ചു പറഞ്ഞു ഞങ്ങൾ പാർക്കിലുണ്ട്, അവിടോട്ട് വരാം. അവിടെ വന്നപ്പോഴത്തേന് പാർക്കിൻ്റെ ഒരു സൈഡിലാട്ടോ സൈഡിലായിട്ടാണ് വെയിറ്റിംഗ് ഷെഡ്. അവിടെ നിന്ന് നേരെ ഒരു സൈഡിലായിട്ട് രണ്ട് വഴിയുണ്ട്. ഒരു വഴി ക്ലോസ് ചെയ്തേക്കണം. അപ്പോൾ നമ്മൾ ഈ വഴി കൂടെ കയറിയപ്പോഴത്തേന് എല്ലാവരും ഭയങ്കര കളിയും ബഹളം, കുഞ്ഞന്മാരും സൈറും ഒക്കെ, അജ്മിയും കയറി നല്ല എല്ലാവരും കൂടെ എൻജോയ് ചെയ്യുമല്ലേ, കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല തണൽ മരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഇരിക്കാനുള്ള സജ്ജീകരണങ്ങളെല്ലാം ഉണ്ട്. കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ഐസൂടിനാണെങ്കിൽ ആ അപ്പോഴേ ആ ഉറക്കത്തിൻ്റെ ഒരു കട്ട് മാറുന്നേ ഉള്ളായിരുന്നു. എന്നാലും അവനും എല്ലാവരുമായിട്ട് കളിച്ച് ഞങ്ങൾ കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്ന്. അപ്പോഴത്തേന് ഞങ്ങളുടെ മാമിയും വന്ന് കുറച്ച് നേരം സംസാരിച്ചു. പിന്നെ നമ്മൾ നേരെ എവർഗ്രീനിലോട്ടാണ് കേട്ടോ വന്നത്. എവർഗ്രീനിൽ ഈ സൈഡിലായിട്ട് തന്നെ നമ്മൾ മിക്കപ്പോഴും ശാന്തിയിലും എവർഗ്രീനിലും ഒക്കെയാണ് ഫുഡ് കഴിക്കാൻ വരുന്നത്. കാരണം കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ വരുമ്പോൾ ഇരിക്കാനൊക്കെ ഉള്ള ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ സൈഡിലായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് കയറി നമുക്ക് ഇരിക്കുന്ന ഒരു എപ്പോഴും നമ്മൾ ആ ഒരു പുറകിലെ ആ ഒരു ബാക്കിലായിരിക്കുന്നത്, അവിടെ കുറച്ച് ഇതുണ്ടല്ലോ, അപ്പോൾ അവിടെ ഇരുന്നു. പിന്നെ ഒരു കാർഡ് തന്നതെല്ലാം ഞങ്ങൾ നോക്കിയിട്ട് കുഴിമന്തിയും ചിക്കൻ ബിരിയാണി കേട്ടോ ഓർഡർ ചെയ്ത്. കുഞ്ഞുങ്ങൾ മൂന്നെണ്ണം സുന്ദരന്മാരിയ്ക്കുന്നുണ്ട്, സുന്ദരമണികൾ, സൈറൂട്ടി അക്കച്ചി ഇരിപ്പില്ലയോ. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് നേരെ ഒന്ന് രണ്ട് അത്യാവശ്യ കാര്യങ്ങൾക്കും കയറിയിട്ട് മഹാ എക്സ്ചേഞ്ച് ഓഫർ മേളയിലോട്ട് കയറി. എൻ്റെ പൊന്നോ, അടുക്കി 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 ഈ മീനൊക്കെ ഇങ്ങനെ ചാകര പോലെ കിടക്കുന്ന പോലെ. എനിക്ക് കോമൺലി ഞാനിങ്ങനെ പറഞ്ഞ കേട്ടോ, കാരണം അതുപോലെ സാധനങ്ങളാണ് ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന സാധനങ്ങൾ തുച്ഛമായ വിലയ്ക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും പറയും ഓഹോ ഇവിടോന്ന്. പക്ഷെ നിങ്ങളൊന്ന് മേടിച്ച് നല്ല നല്ല സാധനങ്ങൾ കേട്ടോ. ഞാനും ഒന്ന് രണ്ട് സാധനങ്ങൾ അത്യാവശ്യം ചീപ്പും കാര്യങ്ങളൊക്കെ വേണമായിരുന്നു. പിന്നെ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. Okay, bye.